ഭക്തിയുടെ നിറവിൽ തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന പള്ളിയിൽ തിരുനാൾ. വിശുദ്ധ കുർബാന, അമ്പെഴുന്നള്ളിക്കൽ, പ്രദക്ഷിണം എന്നീ തിരുക്കർമ്മങ്ങൾ ഇന്ന് നടന്നു. ഞായറാഴ്ച തിരുനാളിന് സമാപനമാകും.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും തിരുനാൾ ഭക്തിയുടെ നിറവിൽ നടന്നു വരികയാണ്. രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ 6, 7, 8 എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാന നടന്നു. ഉച്ചയ്ക്ക് ശേഷം 3-ന് വാർഡുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിക്കലുണ്ടായിരുന്നു. 4:15-ന് ലതീഞ്ഞ്, നൊവേന, തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവ നടന്നു. തുടർന്ന് നഗരപ്രദക്ഷിണവും ഉണ്ടായിരുന്നു. 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 6-നും 8-നും 10-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 3 മണിക്ക് വാർഡുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിക്കൽ നടക്കും. 4:15-ന് ലതീഞ്ഞ്, നൊവേന, ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവ നടക്കും. തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. 12-ാം തീയതി രാവിലെ 6:15-ന് വിഭൂതി തിരുക്കർമ്മങ്ങൾ, വിശുദ്ധ കുർബാന എന്നിവയുണ്ടായിരിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.